Renu Sudhi Bigg ബോസിൽ നിന്ന് പുറത്തായിതാ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ
ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. Bigg Boss season 7-ന്റെ നാലാമത്തെ എപ്പിസോഡ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതായത് കഴിഞ്ഞ ദിവസം 4 പേര് പുറത്തുണ്ടായിരുന്നു. ബെഡിൽ കിടക്കാൻ പാടില്ല, അല്ലെങ്കിൽ ബെഡിൽ കിടക്കണം, കിടക്കുന്ന ആളെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പുറത്ത് കളഞ്ഞ് ഔട്ടാക്കാൻ പറ്റുമോ, അങ്ങനെ 4 പേര് ഉറങ്ങാതിരുന്നു. ഇന്ന് അതിന്റെ ടാസ്കും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഷാനവാസ് ചാടിയകത്ത് കയറിയിട്ട് മുൻഷി രഞ്ജിത്ത് പുറത്തായിട്ടുണ്ട്. ഇപ്പൊ രഞ്ജിത്ത് ഉറങ്ങാതിരിക്കുന്നുണ്ട്. ഇപ്പൊ അപ്പാനി ശരത്തും അക്ബറോടെ പ്ലാൻ ചെയ്തിട്ട് ഇതൊരാളെ പുറത്താക്കാനുള്ള ഒരു പ്ലാനും കാണിക്കുന്നുണ്ട്. അവിടെ ഇന്ന് എനിക്ക് ആക്റ്റീവായിട്ട് തോന്നിയത് ഇതുവരെ ആക്റ്റീവ് അല്ലാതിരുന്ന ബിൻസി ആക്റ്റീവായിട്ട് കണ്ടു, ഒന്ന് സംസാരിച്ച് കണ്ട്. എന്താണെന്നറിയത്തില്ല, ഇത്ര ദിവസം സംസാരിക്കാതിരുന്നിട്ട് ഒന്ന് സംസാരിച്ച് കണ്ട്. പിന്നെ ഇന്ന് Renu Sudhi ഒന്നും ആക്റ്റീവായി കണ്ടില്ല. രേണുസുധിയുടെ വിഷയത്തിലേക്ക് വരാം. ആ കണ്ട വീഡിയോയെ പറ്റി ഞാൻ സംസാരിക്കാം. എനിക്ക് രാവിലെ ഒരാൾ അയച്ചു തന്നത്, അതായത് എന്താ പറയാ, നമുക്ക് വീഡിയോസ് നമ്മുടെ ചാനൽ, നമ്മുടെ പേജ്, ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്ക് പേജൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് മുൻകൂർ വീഡിയോ എടുത്ത് അതിനകത്ത് എടുത്ത് വെച്ച് ചെയ്തിട്ട് പോവാം. പുറത്ത് നിന്നിട്ട് ഇതിപ്പോ Renu Sudhi അകത്ത് കണ്ട് പുറത്തൊന്നും ആയിട്ടില്ല കേട്ടോ. ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഒരു എലിമിനേഷനിൽ വരുന്ന സമയത്ത് വോട്ട് തേടിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. പുറത്ത് നിൽക്കുന്ന സമയത്ത് അതിബുദ്ധിയുള്ളവർക്ക് ഇതുപോലെ ഓരോ വീക്കിലും ഞാൻ പുറത്താകുമെന്നുള്ള രീതിയിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ ഞാൻ പുറത്താണ്, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ Renu Sudhi നേരത്തെ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi PR ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഇതിൽ നിന്ന് വ്യക്തമാവും. പക്ഷേ മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വീക്കിൽ തന്നെ PR കൊടുത്ത് രേണുസുധിയും മണ്ടത്തരം കാണിച്ചിട്ടുള്ളത്, ഈ PR കൊടുത്തതും പൊട്ടന്മാരാന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വീക്കിൽ തന്നെ ഇങ്ങനെ ഒരു സാധനം എടുത്തിട്ട് കഴിയുമ്പോഴത്തേക്കിനും ആലോചിച്ച് നോക്കണം, ഇത്രത്തോളം ഇത് റെക്കോർഡ് ചെയ്ത് വെച്ച് ഫസ്റ്റ് വീക്ക് അതിനകത്ത് ഇങ്ങനെ പറയായിരുന്നു, എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഞാൻ ബിഗ് ബോസിലാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ കുഴപ്പം. ഇത് കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് വീക്കിൽ തന്നെ എലിമിനേഷൻ ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾ വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ കൊടുക്കുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് എല്ലാ വീക്കിലത്തും റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക, സെക്കൻഡ് വീക്കിലും തേർഡ് വീക്കിലും ഫോർത്ത് വീക്കും. അപ്പം മനസ്സിലാവും കൃത്യമായി പ്ലാനിങ്ങിൽ വന്നതാണ്. അതായത് പുറത്ത് ആളുകൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്, അവരിങ്ങനെ കാണിക്കുന്നു, ഇതിനപ്പുറത്തേക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ല. ഇവർ കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഗെയിം കൃത്യമായിട്ട് കളിക്കേണ്ട എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ നേരത്തെ തന്നെ പറയും, 4 പേര് കട്ടിൽ കിടക്കുമ്പോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇന്ന് ബിഗ് ബോസ് അത് വ്യക്തമായിട്ട് പറഞ്ഞു, അകത്ത് വീട്ടിനകത്തുള്ളവർക്ക് മാത്രമല്ല ഈ പറയുന്ന 4 പേർ വേറിൽ വിചാരിച്ചാൽ 3 പേര് വിചാരിച്ചാലും കിടക്കുന്ന കട്ടിൽ കിടക്കുന്ന ആളെ പുറത്താക്കാം. അത് ഇന്നലെ അത് വായിച്ച സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി, ഈ അകത്തിരിക്കുന്ന പൊട്ടന്മാരാണോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുമെന്ന് അറിയത്തില്ല. ഇന്ന് തന്നെ എന്താ പറയാ, ഒനിയിലൊന്നും എന്താ ചെയ്യുന്നതെന്നൊരു പിടിയില്ല, ഒനിയിൽ എന്തിനാ അതിനകത്ത് ഇട്ടേക്കുന്നത് അറിയത്തില്ല. അതുപോലെ തന്നെ ആദില നൂറ അവരൊക്കെ വളരെ ആക്റ്റീവ് ആവുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒരു ആക്റ്റീവ് ആവലും കണ്ടില്ല. ഇതിൽ വ്യക്തമായിട്ട് കൃത്യമായിട്ട് കളി കളിക്കാൻ പറ്റുന്ന കുറച്ച് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു എന്താ പറയാ, അനീഷ് ആദ്യം വലുതായിട്ട് കത്തിക്കുന്നു, ഇപ്പൊ അനീഷിനെ കാണാനില്ല, അഭിലാഷ് കാണുന്നില്ല, അതുപോലെ തന്നെ സരിക, എന്തോ അവര് കലാഭവൻ സരിക, അവരൊന്നും ഒരു വിവരമില്ല. ശാരികയൊക്കെ എന്തിനാ അവരതിനകത്ത് നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അവർ കൃത്യമായിട്ട് കുറച്ച് പേരുണ്ട്, അവർ കുറച്ച് വലിയ പ്ലാനിങ് ഉണ്ട്. ഇവരെല്ലാവരും ഇത്തവണത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് എല്ലാവർക്കും കപ്പ് നേടണമെന്നാണെങ്കിൽ ഇപ്പം ഉള്ള ആരെങ്കിലും പുറത്താക്കണം എന്നുള്ള പ്ലാനിങ്ങിൽ അവർ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ കളി കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് കളിക്കണം. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഗിസയിലും അക്ബർ ഷാ ഹിന്ദി പറയുന്ന സമയത്ത് ബിഗ് ബോസ് പറയുന്നത് മലയാളം ബിഗ് ബോസ് ആണ്. അതിനുശേഷം അവർ കിടന്ന് ഹിന്ദി സംസാരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇതിനകത്ത് സെലക്ഷൻ പ്രോസസ്സിൽ കൃത്യമായി മലയാളം പറയുന്നു. ബാക്കി ഭാഷകളൊന്നും ഇതിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് കാണുന്നത് മലയാളികളാണ്, മലയാളം ബിഗ് ബോസ് കാണുന്നത്. കൃത്യമായി മലയാളം സ്പഷ്ടമായിട്ട് പറയുന്ന ആളുകളെ ഇതിനകത്ത് എടുക്കണമെന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാര്യം ഈ പ്രോഗ്രാമിന് വേണ്ട എത്രയോ മലയാളികളുണ്ട് കേരളത്തിൽ, അവരെ എടുക്കണം. ഈ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ വേറെ ഭാഷയിലേക്ക് പോയാൽ മതിയല്ലോ. ഇത് പ്യൂറായിട്ടുള്ള ഫാമിലി ഓഡിയൻസ് കാണുന്ന, സ്ത്രീകൾ കാണുന്ന, കുട്ടികൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ കൂടുതലായിട്ട് മലയാള ഭാഷ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നവർ കാണുന്നൊരു പ്രോഗ്രാമിന് മലയാളം സംസാരിക്കുന്നവർ വരണമെന്നായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാമിൽ അപ്പുറം കല്ല് കറക്കുന്ന പരിപാടികൾ, ടാസ്കുകളൊക്കെ അത്യാവശ്യം നല്ല മികച്ചതായിട്ട് വരുന്നുണ്ട്. അതുപോലെ പരിപാടികളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിൽ ചില ആളുകൾ അക്ബർ ഷാ ഇന്ന് ആക്റ്റീവായിട്ട് കണ്ടു, അതുപോലെ ഇന്ന് വിൻസി ആക്റ്റീവായിട്ട് കുറച്ച് കണ്ടു, അതേപോലെ തന്നെ അപ്പാനി ശരത്ത് ആക്റ്റീവായിട്ട് കണ്ടു. അപ്പൊ അങ്ങനെ കുറച്ച് ഇന്ന് ഈ പറയുന്ന രേണുശ്രീയെ പോലും അതിനകത്ത് കാണാൻ സാധിച്ചില്ല, അവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പല എപ്പിസോഡിൽ പലരും വീക്കായിട്ട് കണ്ടു. അതിനകത്ത് മെയിനായിട്ട് വീക്കായിട്ട് ഞാൻ പറഞ്ഞു, ഇത്രയും നമ്മൾ എപ്പിസോഡ് പറഞ്ഞതിനകത്ത് വീക്കായിട്ട് കണ്ടെന്ന് പറയുന്ന സരികയൊന്നും ഇവിടെ കണ്ടിട്ടില്ല. ശാരിക അങ്ങനെ ആക്റ്റീവായിട്ട് കാണുന്നില്ല. അതേപോലെ തന്നെ ആദില നൂറയ്ക്കകത്ത് അവർ പലപ്പോഴും ആക്റ്റീവായിട്ട് കാണുന്നില്ല ചില എന്തെങ്കിലും കാര്യങ്ങൾ. പക്ഷെ അവരെ പറ്റി അങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്, നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുമെന്ന് വിചാരിച്ചു. മുൻഷി രഞ്ജിത്ത് അദ്ദേഹം ആക്റ്റീവായിട്ട് കാണുന്നില്ല. ഇന്നെന്തായാലും പുറത്ത് കിടത്തേക്കുന്ന കൊണ്ട് അവിടെയൊക്കെ നടക്കുന്നുണ്ട് ഉറങ്ങാതെ, അല്ലാതെ ഒരു മാറ്റം അതിനകത്ത് കാണുന്നില്ല. ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ് 4 കണ്ടു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡിൽ ഈ 5 സ്ഥാനം എങ്കിൽ 3 സ്ഥാനം 5 സ്ഥാനം പെർഫോമൻസ് വൈസ് ഇന്നത്തെ 5 സ്ഥാനം കിട്ടാൻ അർഹരായിട്ടുള്ള ആരാണ് നിങ്ങൾ കമന്റ് ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യുന്ന അഭിപ്രായങ്ങൾ അതിനകത്ത്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ഗിമിക്കുകളും കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ ഈ Renu Sudhi പോയി റെക്കോർഡ് ചെയ്ത് വെച്ചതുപോലെ, അതായത് പ്രീ റെക്കോർഡ് ചെയ്ത വീഡിയോ ഞാൻ ഒന്നാം വീക്കിൽ ഔട്ട് ആവാൻ പോകുന്നു, ഇല്ലെങ്കിൽ എലിമിനേഷനിൽ ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാ വീക്കിലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, എല്ലാ വീക്കിലും അവരെടുത്തിടും. അതേപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും പൊട്ടന്മാരൊന്നുമല്ല. പക്ഷേ ഇതിനകത്ത് വീക്ക് വരെ പറഞ്ഞെടുത്ത് ചെയ്യുമ്പോൾ PR കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. ആ PR എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞ വന്ന പോലെ എല്ലാവർക്കും PR ഉണ്ട്. ചില ആളുകൾക്ക് PR ഇല്ല, എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആളുകളുണ്ട് PR ഇല്ലാത്തവരുണ്ട്. അവരാണ് ഇതിനകത്ത് വിട്ടുപോകുന്നത്. ബാക്കിയുള്ളവരെല്ലാം കമന്റും അതും ഇതും ഇട്ട് ഫേസ്ബുക്കിൽ തന്നെ കമന്റ് ഒരുപാട് പോസ്റ്റുകൾ വരുവാണ്. ഇവർ നല്ല, അവർ നല്ല, ഇവരുടെ കളി കണ്ടോ, അവരുടെ കളി കണ്ടോ, ഗെയിം മേക്കറെ കണ്ടോ, മറ്റേ ആരെടുത്തിടാനാ ഇവർക്കൊക്കെ ആരെങ്കിലും വന്നിട്ട് ഇട്ട് കൊടുക്കും. ഒന്നുമല്ല, PR കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നു. അപ്പോൾ ചിലർ ചെയ്യാതിരിക്കുമ്പോൾ അവർക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. അവരെന്ത് ചെയ്യാൻ, കാശില്ലാത്തതുകൊണ്ടായിരിക്കും ചെയ്യാൻ പറ്റാത്തത്. എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF വെട്ടിയിട്ടാൽ പൊട്ടി മുളക്കണം.